വെറും നാല് ദിനം നേടിയത് ഞെട്ടിക്കുന്ന കളക്ഷൻ. രേഖാചിത്രത്തിന്റെ ഒഫീഷ്യൽ കണക്കുമായി ആസിഫ് അലി. ആസിഫ് അലി നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം രേഖാചിത്രത്തിന്റെ ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പുറത്ത്. റിലീസ് ചെയ്ത് നാല് ദിനത്തെ കണക്കാണ് പുറത്തുവന്നിരിക്കുന്നത്. ആഗോളതലത്തിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് കോടിയാണ് രേഖാചിത്രം നേടിയിരിക്കുന്നത്. ആസിഫ് അലി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രദ്ധേയ വിജയങ്ങളുടെ തുടർച്ചയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വിജയഗാഥ രചിക്കുകയാണ് ആസിഫ് അലി. ജനുവരി ഒൻപതിനായിരുന്നു രേഖാചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. മലയാളത്തില് അപൂർവമായ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ എത്തിയ ചിത്രം ഒരു മിസ്റ്ററി ക്രൈം ഡ്രാമയാണ്. The പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. റിലീസ് ദിനം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രം ഞായറാഴ്ച മാത്രം മൂന്ന് ദശാംശം ഒൻപത് ആറ് കോടിയാണ് കേരളത്തിൽ നിന്നും നേടിയത്. ഇതോടെ കേരളത്തിൽ നിന്നു മാത്രം പതിനൊന്ന് ദശാംശം മൂന്ന് ആറ് കോടി ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. Kavya film company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് രേഖാചിത്രം നിർമ്മിച്ചത്. എൺപതുകളിലെ ലുക്കിലെത്തിയ അനശ്വര രാജനാണ് ചിത്രത്തിലെ മറ്റാരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ, ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായികുമാർ, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, നിശാന്ത് സാഗർ, പ്രേംപ്രകാശ്, സുധി കോപ്പ, മേഘ തോമസ്, സെറിൻ ശിഹാബ് മറ്റ് താരങ്ങൾ. അപ്പു പ്രഭാകർ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സംഗീതം നൽകിയത് മുജീബ് മജീദാണ്. ജോഫിൻ ടി ചാക്കോ, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. കലാസംവിധാനം ഷാജി നടുവിൽ, സംഗീത സംവിധാനം Mujeeb Majeed, audiography Jayadevan Chakkadath, line producer Gopakumar G K, production controller Shibu G Susheelan, വസ്ത്രാലങ്കാരം Sameer Saneesh, makeup Ronex Xavier, V F X Mindstein Studios, V F X supervisors Andrew D Cruz, Vishakh Babu, colourist Liju Prabhakar, colouring studio Rang Race, chief associate director Baby Panicker, Premnath, production coordinator Akhil Shailajithan, Kavya film company managers Dileep Cheriyachan Akkanath, associate director Asif Kuttippuram, സംഘട്ടനം Phantom Pradeep, stills Bijith Dharmadam, design Yellowtooth, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar.